ഇത്രയും ഐറ്റം കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു കുഞ്ഞു പൊതിച്ചോറാണിത്. Hello friends, my max Chingoli പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നിവിടെ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു വീക്ക്നെസ് ആണ് പൊതിച്ചോറ്. അപ്പം ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഞങ്ങൾക്കൊരു മോഹം, ഒരു പൊതിച്ചോറ് തിന്നാലോ എന്ന്. അപ്പോൾ മലയാളികളുടെ എല്ലാവരുടെയും വീക്ക്നെസ് ആയ പൊതിച്ചോറാണ് ഞങ്ങൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം.
ആ, പറഞ്ഞു.
അപ്പൊ നമ്മള് അധികം ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ മൂന്നുപേരോട് ഞങ്ങളൊരു കുട്ടി ഒരു പൊതിച്ചോറാണ് ഉണ്ടാക്കിയത്. അന്നേരം നമുക്കിവിടെ ഉള്ളത് മുട്ട വറുത്തത്, കടുമാങ്ങ, ചമ്മന്തി, കാത്തോരൻ, നാല് ഐറ്റമേ ഉള്ളു. ഈ നാല് ഐറ്റം കൊണ്ട് നമുക്ക് എങ്ങനെ സുഖമായിട്ട് കഴിക്കുക. നമ്മൾ എന്ത് കഴിച്ചാലും അതിന് ഇത്തിരി ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയുന്നിടം വരെ കഴിക്കാൻ നല്ല സുഖമായി. അപ്പം ദേ മുട്ട വറുത്തത് വെച്ചിട്ടുണ്ട്, ദേ കാത്തോരൻ, കാത്തോരൻ വെച്ച്. ഇപ്പം നമ്മളിവിടെ രണ്ട് പൊതിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനും അച്ചാച്ചിയും ഒരു പൊതിക്കകത്ത്, അമ്മ ഒരു പൊതിക്കകത്ത്. അപ്പം നമ്മുടെ ചെറിയ സിംഗക്കുട്ടി അങ്ങ് അച്ഛൻ്റെ വീട്ടിലോട്ട് പോയി, അവന് അവിടെ മതി. ഇപ്പം പിന്നെ മണം കേൾക്കുമ്പോഴേ കൊതി വരുന്നു. ഇനി നമുക്ക് അച്ചാറും ചമ്മന്തി, ചമ്മന്തി നല്ല ഉരുണ്ട് ഉണ്ടയാക്കിയ ചമ്മന്തി ഇങ്ങനെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ടൊരു സാധനം കൂടെ എടുക്കുന്നുണ്ട് ഗൈസ്, മാങ്ങ ഉപ്പിലിട്ടത്. മാങ്ങ കടുമാങ്ങ ഇടാൻ പോവാണ്. നല്ല മധുരമുള്ള കടുമാങ്ങ അച്ചാറിട്ടയാണ് കേട്ടോ ഗൈസ്. കടു നമ്മൾ അതിൻ്റെ കൂടെ എടുത്ത ഒരു സ്പെഷ്യൽ ഐറ്റമാണ് മാങ്ങയും ക്യാരറ്റും ഉപ്പിലിട്ടത്.
ഇനി മിണ്ടല്ലേ. ഓ.
നമ്മുടെ ചമ്മന്തിയും കാത്തോരനും മുട്ടയെല്ലാം കൂടെ വെച്ചൊരു പിടി പിടിക്കാൻ പോവാ.